മാതാപിതാക്കളെ കണ്ടപ്പോഴും അവിടുത്തെ വിദ്യാർത്ഥികൾ പറഞ്ഞപ്പോഴും ആ ക്യാമ്പസ് ലഹരിയുടെ ഒരു വലിയ ഹബ്ബാണ്, വലിയ ലഹരികളുടെ ഉപയോഗം ആ ക്യാമ്പസിൽ നടക്കുന്നുണ്ട് എന്ന് സിദ്ധാർത്ഥൻ പല ആവർത്തിയന അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് പറഞ്ഞതായിട്ട് ഇന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞു. അതിനെപ്പറ്റി അതും കേന്ദ്രീകരിച്ച് വലിയ സാമ്പത്തിക സ്രോതസ്സ് ആ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾക്ക് സംഘടനാ പ്രവർത്തനം നടത്തുന്നതിന് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്, അവിടെ വലിയ ഡ്രഗുകളുടെ ഉപയോഗം നടക്കുന്നുണ്ട്, സുലഭമായി അത് ക്യാമ്പസിൽ ലഭ്യമാണെന്ന തരത്തിലേക്ക് പറഞ്ഞതായിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവെന്ന് സൂചിപ്പിച്ചിരുന്നു. അതുൾപ്പെടെ അന്വേഷണ പരിധിയിലേക്ക് വന്നുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾ, ഈ ക്യാമ്പസ് മാത്രമല്ല, എല്ലാ ക്യാമ്പസുകളിലും ലഹരിയുടെ ഇതിൽ നിന്ന് മുക്തി നേടുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അത് വലിയൊരു ക്യാമ്പയിനായി ഏറ്റെടുത്തുകൊണ്ട് KSU മുന്നോട്ട്. അല്ല, അത് വിരോധാഭാസമാണല്ലോ. സ്ഥിരം എസ്എഫ്ഐ നടത്തുന്ന എസ്എഫ്ഐ എന്താണ് ജനാധിപത്യത്തെ പറ്റി സംസാരിക്കുന്നു, ജനാധിപത്യത്തെ വിരുദ്ധത കാണിക്കുന്നു. അവർ ഫാസിസത്തിനെതിരെ സംസാരിക്കുന്നു, ക്യാമ്പസിൽ ഫാസിസം നടത്തുന്നു. ലഹരി വിരുദ്ധതയെപ്പറ്റി സംസാരിക്കുന്നു, ക്യാമ്പസിൽ ലഹരിയുടെ വലിയ നേതൃത്വം കൊടുക്കുന്ന അവരാണ്. ഒന്ന് പറയുന്നു, മറ്റ് പ്രവർത്തിക്കുന്നു. അത് നമ്മൾ SFIയുടെ കഴിഞ്ഞകാല ചരിത്രങ്ങളെല്ലാം എടുക്കുകയാണെങ്കിൽ ഒന്ന് പറയുന്നു, അതിൻ്റെ ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് അവരുടെ ഒരു പ്രവർത്തന ശൈലിയാണ്, അവരുടെ ജീനിലുള്ള സംഭവമാണ്. അതുകൊണ്ട് അവർ ഇതിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തുന്നു, ക്യാമ്പയിൻ നടത്തുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അത് വിദ്യാർത്ഥികളുടെ പൊതുസമൂഹത്തിൻ്റെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ചെയ്തികൾ ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രം പറഞ്ഞു, ഞങ്ങൾ ഇത്ര ദിവസമായി രാഷ്ട്രീയപരമായി ഇതിലേക്കൊരു 22-ാം തീയതി ഞങ്ങൾ പരാതി കൊടുത്തിരുന്നെങ്കിലും രാഷ്ട്രീയപരമായ ഒരു ആരോപണവും KSU ഉന്നയിച്ചിട്ടില്ല. KSU ഉന്നയിക്കാത്തതിൻ്റെ കാര്യം കാരണം ആ വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ട് അതിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ഇന്ന് ഇത്രത്തോളം ദിവസമായിട്ടും ഇതിൽ അന്വേഷണം നടത്തേണ്ടുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ആ കോളേജിൻ്റെ അധികാരികൾ ഇതിൽ പലതും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ വിദ്യാർത്ഥിയുടെ സിദ്ധാർത്ഥൻ്റെ വീട്ടുകളിലേക്ക് കാണാൻ വന്ന വിദ്യാർത്ഥികളോട് ഇതിനെപ്പറ്റിയൊന്നും സംസാരിക്കരുതെന്ന് പറയുന്നു. 18-ാം തീയതി മുതൽ ആ ക്യാമ്പസിലുള്ള മുഴുവൻ വാട്സാപ്പ് ഗ്രൂപ്പുകളും അഡ്മിനുള്ളിയാക്കുന്നു. അപ്പോൾ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അതിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൽ അവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ സംഘമുണ്ട്. അതുകൊണ്ട് സമഗ്രമായിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ നടന്ന് ഇതിൻ്റെ ഉള്ളറകളിലേക്കുള്ള മുഴുവൻ സംഭവങ്ങളെപ്പറ്റിയും പുറത്തു വരണമെന്നാണ് KSUവിന് ആവശ്യപ്പെടാനുള്ളത്.